ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ എപ്പിസോഡിലും ദൈവം ഭയങ്കര അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. ഇന്നത്തെ വചനം നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കും. ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി പെയ്തിറങ്ങും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
നമുക്ക് കർത്താവ് വേദപുസ്തകത്തിൽ നിന്നൊരു വാക്യം വായിക്കാം. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം, Deuteronomy chapter thirty two verse thirty one.
അവരുടെ പാറ നമ്മുടെ പാറ പോലെയല്ല,
അവരുടെ പാറ നമ്മുടെ പാറ പോലെ അല്ല,
അതിന് നമ്മുടെ ശത്രുക്കൾ തന്നെ സാക്ഷികൾ.
അതിന് നമ്മുടെ ശത്രുക്കൾ തന്നെ സാക്ഷികൾ. ഒന്നുകൂടെ പറയാം, അവരുടെ പാറ നമ്മുടെ പാറ പോലെ അല്ല. ആമി. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം. ജീസസ്. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, അഞ്ച് പുസ്തകം. അത് മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുക. ആവർത്തന പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം മോശ എഴുതി നിർത്തുമ്പം ജീസസ് അവിടെ മോശ പറയുന്നുണ്ട്, മോശ മരണത്തോടടുക്കുന്ന സമയത്ത് മോശ എഴുതി നിർത്തിയിട്ട് മോശ ഒരു പാട്ട് പാടി. ആ പാട്ടാ മുപ്പത്തിരണ്ടാം അധ്യായം. സ്തോത്രം. എനിക്ക് പാടാൻ അറിയാത്തത് കൊണ്ട് ഞാനത് പ്രസംഗമാക്കി മാറ്റുന്നു. ജീസസ്. ആ പാട്ടിനകത്തെ രണ്ട് ലൈനായി ഇന്നത്തെ പ്രസംഗം, ശ്രദ്ധിച്ച് കേൾക്കണമേ. നാലാമത്തെ വാക്യത്തിൽ ആമി ഒത്തിരി കാര്യങ്ങളുണ്ട്, അവിടെ എങ്ങും ഞാൻ പോകുന്നില്ല. കർത്താവിന് സ്തോത്രം. ഇവിടെ എഴുതിയിരിക്കുക. കർത്താവിന് സ്തോത്രം. ആമി, അവരുടെ പാറ പോലെ അല്ല നമ്മുടെ പാറ, അതിന് നമ്മുടെ ശത്രുക്കൾ സാക്ഷികൾ ആകുന്നു. ഒരാമീൻ പറഞ്ഞാട്ട്. യേശുക്രിസ്തുവിനെ അല്ലെങ്കിൽ ദൈവത്തെ പാറയോട് ഉപമിക്കുന്ന ഭാഗം ആണ് അവിടെ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് യെശയ്യാ പ്രവചനം ദൈവത്തിന് സ്തോത്രം ഇരുപത്തി ആറാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറയുണ്ട്, അതിലെന്നേക്കും ആശ്രയം വെപ്പീൻ. ഒരാമീൻ പറഞ്ഞാട്ട്. നിനക്ക് ആശ്രയം വെക്കാൻ പറ്റിയ ഒരേ ഒരു പാറയാണ് യേശുവെന്ന പാറ. സങ്കീർത്തനക്കാരൻ പാടി, രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുവീൻ, എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ ഹൃദയത്തിലെ വാക്കുകളും അമ്മ എൻ്റെ അധരത്തിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കട്ടെ. ദൈവത്തെ പാറയോട് ഉപമിക്കുന്ന ധാരാളം ഭാഗങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. അതിനകത്തുനിന്ന് മർമ്മപ്രധാനമായൊരു ദൂത് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ആമി, ഒന്ന് മാത്രം ഞാൻ വെളിപ്പെടുത്താം. അവരുടെ പാറ പോലെ അല്ല നമ്മുടെ പാറ, അതിന് നമ്മുടെ ശത്രുക്കൾ സാക്ഷികൾ. ഈ ഉപവാസത്തിൽ കർത്താവ് അത് തെളിയിക്കട്ടെ. നിന്റെ പാറയാകുന്ന ദൈവത്തിന്റെ മഹത്വം ഈ ദിവസങ്ങളിൽ നിന്റെ വീടിനകത്ത് വെളിപ്പെടട്ടെ. ചില ശത്രുക്കളുടെ മുൻപിൽ നിന്റെ പാറയുടെ മഹത്വം ഒന്ന് വെളിപ്പെട്ടു വരട്ടെ. പഴയ നിയമത്തിൽ പഴയ നിയമത്തിൽ ഓൾഡ് ടെസ്റ്റ്മെന്റിൽ ഹല്ലേലൂയ കർത്താവിന്റെ സ്തോത്രം നടന്ന ഒരു സംഭവത്തെ കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ എടുത്തെഴുതിയിട്ടുണ്ട്. Hallelujah. First Corinthian chapter ten verse four. ആമീൻ. അതിന്റെ നാലാമത്തെ വാക്യം ഇങ്ങനെയാ തുടങ്ങുന്നേ, ഒരേ ആത്മീയ ആഹാരം തിന്നു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു, അവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു. അങ്ങനെ അന്ന് ഞാൻ പ്രസംഗം തുടങ്ങുന്നു. ഈ പാറ ആരാ? നിന്റെ ദാഹം തീർക്കുന്ന പാറയാണ്. ആമേൻ. മരുഭൂമി പോലെ വെണ്ടുകീറിയ നിന്റെ ജീവിതത്തിൽ ദാഹം ശമിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു പാറയേ ഉള്ളൂ, അത് ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു എന്ന പാറയാണ്.
വിശ്വസിക്കുന്നവർ ഒരു ആമീൻ പറയണമേ. ഹല്ലേലൂയ. ഈ പാറ പറയുന്ന സന്ദേശം മനസ്സിലായോ? ആമീ. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ പറയുന്നു, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നോട് പറയാ, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. നിങ്ങൾ കണ്ടിട്ടില്ലയോ? ആമി, ദാഹിച്ച് അലഞ്ഞു വന്നവൻ കുടിച്ച് തൃപ്തിയോടെ തുള്ളിച്ചാടുന്നതിന്റെ രഹസ്യം ഇത് ദാഹം തീർക്കുന്ന സ്ഥലമാണ്. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, ഞാൻ പണ്ട് പോയിക്കൊണ്ടിരുന്ന കർത്താവിന് സ്തോത്രം മർത്തോമ പള്ളിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഹല്ലേലൂയ. ആമി, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു പള്ളിയുണ്ട്. ഹല്ലേലൂയ. ഞങ്ങളുടെ ആമി വീട്ടുകാരും ഞങ്ങളുടെ നാട്ടുകാരും ഞങ്ങളുടെ ദേശത്തിലെ ആൾക്കാർ കൂടി ഞങ്ങളുടെ ഗ്രാമത്തിലെ ഒരു പള്ളിയുണ്ട്, മർത്തോമ പള്ളിയാണ്. ആ പള്ളിയിൽ ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം ഒറ്റ എതിരേ ഉള്ളൂ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിനുള്ള എതിര്. കാരണം വേണ്ടുന്നില്ല. ഹല്ലേലൂയ. ക്രിസ്തീയ മാർഗമല്ലാതെ മല കയറാൻ എത്രയോ പേര് എല്ലാ കൊല്ലം പോകുന്നുണ്ട്. ഗ്ലോറി. അച്ഛൻ ഇന്ന് വരെ അവരെ വഴക്ക് പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം എന്നാ? അവിടെ പോയാൽ ഇനി തിരിച്ചു വരും, ഇവിടെ പോയാൽ വരികയില്ല. ഒരു പോക്ക് പോയാൽ പിന്നെ ആളെ കിട്ടുകയില്ല. അതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? ഇത് ദാഹം തീർക്കുന്ന സ്ഥലമാണ്. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇവിടെ വന്ന പ്രത്യേകത അവന്റെ ദാഹം തീരും, പിന്നെ അവനെ തള്ളിയിറക്കിയാലും പോകത്തില്ല. എന്നാ പോകാത്തെ? അതിന്റെ ദാഹം ശമിപ്പിക്കുന്നവന്റെ പേരാ യേശു. ഞാനൊരു കാര്യം നിങ്ങളോട് തുറന്നു പറയാം. ഹല്ലേലൂയ. നിന്റെ ദാഹം അറിഞ്ഞ് നിനക്ക് നീരുറവ തുറക്കാൻ കഴിയുന്ന ഒരാളെ ഉള്ളൂ, അവന്റെ പേരാ ഞാൻ പ്രസംഗിക്കുന്ന യേശു. ഒരാമീൻ പറഞ്ഞാട്ട്. ഞാൻ ആമി സഹോദരന്മാരോട് ഓർപ്പിക്കാം, ദൈവത്തിന് സ്തോത്രം, നിങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്. സഹോദരിമാരോട് ഓർപ്പിക്കാം, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്. സഹായിപ്പാൻ കഴിയാത്ത ആരിലും ആശ്രയിക്കരുത്. ആമി, എൻ്റെ ഭാര്യയോട് ഞാൻ പറയാറുണ്ട്, ഭർത്താവിൽ ആശ്രയിക്കരുത്, ഞാൻ മക്കളിൽ ആശ്രയിക്കരുത്. അവരിപ്പോ പഠിച്ച് വലുതായി നല്ല ജോലി കിട്ടും, അപ്പൊ അവരെനിക്ക് ശമ്പളം തരും, ആശ്രയിക്കരുത്. ഹല്ലേലൂയ. അപ്പൻ മക്കളിലും മക്കൾ അപ്പനിലും ആശ്രയിക്കരുത്. അപ്പനും മക്കളും ചേർന്ന് ദൈവത്തിൽ ആശ്രയിക്കണം. ഒരാമീൻ പറഞ്ഞാട്ട്. ലോകത്തിൽ നീ ആശ്രയിക്കുന്ന ആര് നിന്നെ സഹായിച്ചാലും അതിന് കണക്കുണ്ട്. വീട്ടിലിരിക്കുമ്പോ അപ്പം പറയത്തില്ലയോ, കുതുകുതാന്ന് കൊച്ചൻ ഇങ്ങനെ നടന്നു വന്നു, L K G U K G അമ്മ അഞ്ചാം സ്റ്റാൻഡേർഡ്, എട്ടാം സ്റ്റാൻഡേർഡ്, പത്താം സ്റ്റാൻഡേർഡ്, പ്ലസ് ടു എഞ്ചിനീയറിംഗ് പാസ്സായി നല്ല ഇങ്ങനെ പോകുമ്പം അപ്പനമ്മ മാറി പറയത്തില്ലയോ, എടാ നീ തിന്ന ഹോർലിക്സിന് കണക്കുണ്ടോടാ, നിന്ന സെർലാക്കിന് കണക്കുണ്ടോടാ, ദൈവത്തിന് സ്തോത്രം, നീ എത്ര രൂപയുടെ ചിക്കൻ കഴിച്ചോടാ, എല്ലാം ശമ്പളം കിട്ടുമ്പോ തിരിച്ചു വന്നു. ഞാൻ പറയുമല്ലോ പിള്ളേരോട്, ഇങ്ങോട്ട് നോക്ക് പറയട്ടെ. എന്നാ ഇന്ന് വരെ തന്നിട്ട് കണക്ക് പറയാത്ത ഒരാളെ ഉള്ളൂ, അവന്റെ പേരാ യേശു. ആരോടേലും സ്വപ്നത്തിൽ വന്ന് നിനക്ക് ഞാൻ ഇന്ന ഇന്ന തന്നത് കണക്ക് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടേ ഉണ്ടെന്ന് പറ. ഒരുത്തനോടും പറഞ്ഞിട്ടില്ല, പുസ്തകത്തിൽ ആരോടും പറഞ്ഞിട്ടില്ല. ഇവിടെ നോക്കി, വിശ്വാസികളുടെ പിതാവെന്ന് നമ്മൾ വിളിക്കുന്ന അബ്രഹാം, ആമി ഒരു ആമി ആയുസിന്റെ നല്ല ഭാഗം അബ്രഹാമിനെ സേവിച്ച ഹാഗർ വീട്ടിൽ നിന്നിറങ്ങിയപ്പം ഒരു തുരുത്തി വെള്ളം കൊടുത്തു.
ഒരാമീൻ പറയണം. ആര് തന്നാലും അളവുണ്ട് കുഞ്ഞേ. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ആമി ആറ്റിക്കളഞ്ഞാലും ആ അളന്ന് കളയുക. ഹല്ലേലൂയ. പോട്ടെ, ഞാൻ അങ്ങോട്ടൊന്നും കയറുന്നില്ല. സ്തോത്രം. ചുരുക്കി പറയാം, ആര് കൊടുത്താലും എന്തോ ഉണ്ട്, അളവുണ്ട്. ഒരു തുരുത്തിക്കകത്ത് വെള്ളം കൊണ്ട് ആമി മരുഭൂമി കൂടെ ഹാഗാരിങ്ങനെ നടന്ന് നീങ്ങുക. ഇച്ചിരി നേരം കഴിയുമ്പോ വെള്ളം തീർന്നു. കുഞ്ഞ് കയ്യിലിരുന്ന് മയങ്ങി. ഗ്ലോറി. മരണം കാണാൻ വയ്യാതെ കുറുങ്കാട്ടിന്റെ തള്ളിലിട്ട് പോയിരുന്ന് കരയുന്ന ഹാഗറിന് ദൈവം ഒരു ഉറവ തുറന്നു. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ പറയാം, നിന്റെ ദാഹം തീർക്കാൻ കഴിയുന്ന ഉറവ കർത്താവിനെ തുറക്കാൻ പറ്റൂ. ആമി വിശ്വസിച്ചാൽ നിന്നോടൊരു ദൂതൂടെ പറയാം, ഈ ഉപവാസത്തിനകത്ത് പ്രതീക്ഷിക്കാത്ത ഉറവകൾ തുറന്നു വരട്ടെ. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ആമീൻ പറഞ്ഞാട്ടെ. എനിക്കറിയത്തില്ല, ആരുടെയൊക്കെയോ ജീവിതത്തിൽ ഉറവകൾ ദൈവം തുറക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. മനസ്സിലായോ? ഞാൻ പറയട്ടെ, കർത്താവിന് സ്തോത്രം. സരഫത്തിലെ വിധവയുടെ വീട്ടിൽ തുറന്ന ഉറവ എത്ര ശ്രേഷ്ഠമായ ഉറവയാ. ഗ്ലോറി. എലിയ പ്രവാചകൻ ജനിച്ചു പറഞ്ഞു, ഒരു മുറി അപ്പം കൊണ്ടുവരാൻ പറഞ്ഞു. രണ്ട് അപ്പം ചുടാവുന്നത് മാത്രമേ ഉള്ളൂ ജീസസ്. പക്ഷേ ആമി രണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് മൂന്നാക്കി. അങ്ങനെയാണല്ലോ. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോളും എൻ്റെ മോനും കൂടെ ഹല്ലേലൂയ ഒരു ഹോട്ടലിൽ കയറി. ഗ്ലോറി. എൻ്റെ ഭാര്യ നല്ല ദോശ ഉണ്ടാക്കി തരുന്ന ആളാണ്. ആ ദോശയുടെ കണക്ക് വെച്ച് വെയിറ്റർ ചോദിച്ചു, എത്ര വേണം ദോശ? ആമി എൻ്റെ ഭാര്യ പറഞ്ഞു രണ്ട്. ഞാൻ പറഞ്ഞു രണ്ട്. എൻ്റെ മോള് പറഞ്ഞു രണ്ട്. പിന്നെ അവൻ പറഞ്ഞു മൂന്ന്. പിള്ളേരല്ലേ വന്നപ്പോഴാ അറിയുന്നേ, ആദ്യം കൊണ്ടുവച്ച ദോശ ഞങ്ങളുടെ വീട്ടിലെ ദോശ ഒരു ദോശ നാലായിട്ട് തിരിച്ചാൽ എത്രയുണ്ട് അത്രയുണ്ട് അവരുടെ രണ്ട് ദോശ. അപ്പോൾ ആ കളി മനസ്സിലായി. ചുരുക്കി പറയാ, രണ്ട് ദോശക്കറിയാൻ കയറി രണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കയറി ഞങ്ങൾ എട്ടെട്ട് ദോശയും ഇദ്ദേഹം പന്ത്രണ്ട് ദോശയും കഴിച്ച അവിടെ നിന്ന് ഇറങ്ങി. ആ എട്ട് ദോശ ഞങ്ങളുടെ വീട്ടിലെ രണ്ട് ദോശയ്ക്ക് തുല്യം. ഇങ്ങോട്ട് നോക്ക് അമ്മി, ഇവിടെ സരപത്തിലെ വിധവയുടെ വീട്ടിലെ കാര്യം ഒന്ന് പറയട്ടെ, ശ്രദ്ധിച്ചിക്കട്ടെ. ഇച്ചിരി എണ്ണ അങ്ങോട്ട് എടുത്ത് കല്ലേലൊന്ന് പുരട്ടി അമ്മി ഇച്ചിരി മാവൊഴിച്ചു വട്ടത്തിൽ ചുറ്റി ഏലിയാവിന് കൊടുത്തു. തിരിച്ച് വീട്ടിൽ വന്നു. നോക്കി, ഒരപ്പം ചുട്ടു, രണ്ടപ്പം ചുട്ടു, അഞ്ചപ്പം ചുട്ടു, എട്ടപ്പം ചുട്ടു, ഇരുന്നൂറപ്പം ചുട്ടു, മുന്നൂറപ്പം ചുട്ടു, അഞ്ഞൂറ് ചുട്ടു, ആയിരം ചുട്ടു, ചുട്ടു ചുട്ടു നൂരാൻ പറ്റുന്നില്ല. എപ്പ കോരിയാലും ഒരു തവി ഇതിനകത്ത് പൊങ്ങി പൊങ്ങി വരും. വിശ്വസിച്ചാൽ നിന്നോട് ദൂത് പറയാ, വറ്റാത്തൊരുറവ, പ്രതീക്ഷിക്കാത്തൊരുറവ, ദാഹം ശമിപ്പിക്കുന്ന പാറ, ആമേ, ഉറവ വെളിപ്പെടുത്തുന്ന പാറ. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് എന്നോട് പറയുന്നു, നിന്റെ ബുദ്ധിക്കെത്താത്ത ചില വൻ കാര്യങ്ങൾ ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാ. പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിനക്കൊരു ഉറവ. വേദപുസ്തകത്തിലെ വേദപുസ്തകത്തിലെ ഇസഹാക്ക് എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ഇസഹാക്ക്, ഹല്ലേലൂയ. ഇസഹാക്ക് വാഗ്ദത്ത സന്തതിയാ. നെഞ്ചത്ത് കൈവച്ച് പറ, ഞാനും വാഗ്ദത്തതാന്ന് പറ. ബ്രദറെ, ഞാൻ അറിഞ്ഞോ, ഞാൻ വാഗ്ദത്ത സന്തതിയാ. ആ, ഒരു മാറ്റവും ഇല്ല. എൻ്റെ ഞാൻ ഇത്ര സ്മാർട്ടായിരിക്കുന്ന രഹസ്യം അറിയാവോ? ഞാൻ വാഗ്ദത്തമുള്ളവനാ. ദാണ്ട ആമയും വരുന്നില്ല. ഹല്ലേലൂയ. എടാ, കർത്താവിന്റെ മേശ ഭക്ഷിക്കുന്നവൻ, കർത്താവിനോട് ചേർന്നവൻ, അവന് ഭയങ്കര വാഗ്ദത്തമാ. ഒരാമയും പറഞ്ഞാട്ട് ഹല്ലേലൂയ.
ശ്രദ്ധിച്ചു കേട്ടെ. ആമി ഇസഹാക്ക് വാഗ്ദത്തമുള്ളവനാ. ഇസഹാക്ക് ഇങ്ങനെ നടന്നു പോകുക. നോക്കിയേ, ഈ പിള്ളേര് തത്തി തത്തി ചെരുപ്പിട്ട് ഇങ്ങനെ നടക്കുന്നത് പോലല്ല ഇസഹാക്ക് ഇങ്ങനെ നടന്നു പോകുക. ഇസഹാക്ക് എന്തോ ആമി മനസ്സിൽ കണ്ടാണ് നടക്കുന്നത്. ഇസഹാക്ക് നടന്നേച്ച് അവിടെ നിന്ന് പറയുക, ഇവിടുന്ന് ഞാൻ പോകത്തില്ല. എന്നാ കാര്യം? ഇവിടം കുഴിക്കാൻ പോവാ. എന്നാ കാര്യം? ഞാൻ കാലി ചവിട്ടിയതിനെ താഴെ അഞ്ചു കോല താഴെ എൻ്റെ അപ്പന്മാർ അനുഭവിച്ച ഉറവ മറഞ്ഞു കിടപ്പുണ്ട്. വിശ്വാസമുണ്ട്. ദൂതി ഞാൻ വിളിച്ചു പറയാ. പരിശുദ്ധാത്മ മുമ്പേ പറഞ്ഞ പ്രവചനം വീണ്ടും പറയുക, ഇനിയും വാഗ്ദത്തമുള്ളവനെ ഉറവ മറഞ്ഞു കിടക്കാൻ പറ്റത്തില്ല. വിശ്വാസമുണ്ട്. ആമീ പറഞ്ഞാട്ട്. താഴെ മാത്രമല്ല, ശ്രദ്ധിക്കേ, താഴെ ഉറവ മറഞ്ഞു കിടക്കത്തില്ല, ഉയരത്തി മന്ന പൊഴിയുന്ന മണ്ഡലം ആമി മറഞ്ഞു കിടക്കത്തില്ല. ഇന്ന് പകൽ വിശ്വസിക്കുന്ന നിന്നോട് ദൈവാത്മാവ് പറയുക, ആകാശത്തിൽ നിന്ന് മന്ന പൊഴിഞ്ഞതുപോലെ, ഭൂമി ആഴത്തിൽ നിന്ന് ഉറവ പൊങ്ങിയതുപോലെ, വിശ്വസിക്കാൻ പറ്റാത്ത ഉറവ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി എന്റെ ദൈവം പൊക്കിയെടുക്കട്ടെ. ഞാനൊന്ന് പ്രസംഗിച്ചോട്ടെ, ആ വാക്യത്തെ ഉപയോഗിച്ച് പ്രവർത്തിച്ചോട്ടെ. നിന്റെ വീട്ടിലോട്ട് പൈപ്പ് ലൈനിന്റെ സപ്ലൈ നിൽക്കാൻ പോവാ. മനസ്സിലായില്ല? നിന്റെ വീട്ടിലോട്ട് പൈപ്പ് ലൈനിന്റെ വെള്ളം നിൽക്കാൻ പോവാ. എന്നിട്ട് ആരും കാണാത്ത അഞ്ചു കോല് താഴ്ച കിടക്കുന്ന ഉറവ നിനക്ക് വേണ്ടി പൊന്തിച്ചു തരാൻ പോകുകയാ എന്ന് പറഞ്ഞ ഇന്നലെ വരെ നിന്റെ വീട്ടിലേക്ക് വന്ന ലൈൻ ബ്ലോക്ക് ആകാൻ പോവാ. ദൈവാത്മാ പറയുന്നു, മറഞ്ഞു കിടക്കുന്ന ചിലത് എത്ര പേർക്ക് വിശ്വാസത്താൽ കാണാൻ പറ്റും? നിരാശപ്പെടേണ്ട കുഞ്ഞെ, സങ്കടപ്പെടേണ്ട. ഈ പ്രാർത്ഥന മറഞ്ഞതിനെ പൊക്കിയെടുക്കും. നമ്മൾ ഒരു ജോലിക്ക് വേണ്ടി ഒത്തിരി ബയോഡാറ്റ അയച്ചു, ഒരു ബയോഡാറ്റ എടുക്കുന്നില്ല. കർത്താവ് എടുപ്പിക്കാൻ ഞാൻ വേണ്ട, മിണ്ടുന്നില്ല. എടുപ്പിച്ചാൽ നീ മൂവായിരം രൂപയ്ക്കുള്ള ജോലിക്ക് കയറിയിരിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ് നീ പൈപ്പ് ലൈൻ നിൽക്കാൻ പോവാ, എന്നിട്ട് നിനക്ക് ആഴത്തി നുറവ. വേദപുസ്തകത്തില് ശിംശോൻ എന്ന് പറയുന്ന ഒരു ദൈവദാസനെ പറ്റി ബൈബിൾ എഴുതിയിട്ടുണ്ട്. ന്യായാധിപന്മാർ പുസ്തകത്തിലൊരു വാക്യം, രണ്ട് വാക്യത്തിൽ പറയാം. സ്തോത്രം, ശ്രദ്ധിക്കണേ. അവൻ ഒരിക്കൽ പച്ചത്താടിയെടുത്തു, കുന്നൊന്ന് കുന്ന് രണ്ടെന്ന് വെട്ടിക്കേറി. ഇങ്ങോട്ട് നോക്ക് എടാ, അഭിഷേകം ഇല്ലാത്തവൻ്റെ കയ്യിൽ ഇരുമ്പ് കൊടുത്തിട്ടും ഗുണമില്ല. അഭിഷേകമുള്ളവൻ്റെ പച്ചത്താടിയൽ കിട്ടിയാലും വിടുതല. വേണ്ട, മിണ്ടുന്നില്ല. എൻ്റെ ബ്രദറെ, എൻ്റെ കയ്യിൽ ഇരുമ്പാ, നീ വെട്ടിയ ഒരു മാവി കൊച്ചു കമ്പ് പോലും താഴെ പോകത്തില്ല. പക്ഷെ അഭിഷേകമുള്ളവൻ്റെ കയ്യിൽ ഒരു പച്ചത്താടിയല് കിട്ടിയാലും അതെടുത്തവൻ വെട്ടി. നോക്കിയേ, വെട്ടി വെട്ടി ആയിരങ്ങളെ തകർത്തേച്ച് അവൻ മുട്ട കിടന്ന് കരയുന്ന ഒരു കരച്ചിലുണ്ട്, യഹോവേ ഞാൻ ദാഹം കൊണ്ട് പൊരിയുന്നു, ഈ അഗ്നിചമ്മികളുടെ കയ്യിൽ വീണ് മരിക്കാതിരിക്കേണ്ടതിന് എന്റെ ദാഹം ഒന്ന് തീർക്കണമേ. ആ പുസ്തകത്തിൽ എഴുതിക്ക, അവൻ ലേഹിയിൽ ഒരു ഉറവ പിളരുമാറാക്കി. ഓ, എന്നാ വാക്യമാത്. ഞാൻ നിന്നോട് ദൂത് പറയാം, നിന്റെ ദാഹം ശമിപ്പിക്കുന്ന ഉറവ എന്റെ ദൈവം പിളർത്താൻ പോകുകയാ. ലേഹിയിൽ ഒരു ആമി ഉറവ പിളർന്നു.
നോക്കിയേ, വാഗ്ദത്തമുള്ള ഇസഹാക്ക് നടക്കുമ്പം പറയുക, ഇനി ഞാൻ എത്ര ഉറവ തുറക്കുന്നറിയോ? ചിലരൊക്കെ അസൂയ മൂത്ത് നിന്നോട് വഴക്കുണ്ടാക്കുന്ന ഉറവ തുറക്കും. ഒരാമയും വരുന്നില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഹല്ലേലൂയ. ഇസഹാക്ക് പറയുക, വാഗ്ദത്തമുള്ള എനിക്ക് വേണ്ടി ഒരു ഉറവ ഇവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. വിശ്വസിക്കുന്ന നിന്നോട് കർത്താവിന്റെ ദൂത് പറയാം, ഇതുവരെ വെളിപ്പെടാത്ത ഉറവ ദൈവം തരാൻ പോകുകയാ. ഇവിടെ ശിംശോൻ പറയാ, ആമീ കർത്താവേ, ഈ അഗ്നിചമ്മികളുടെ കയ്യിൽ വീണ് മരിക്കാതിരിക്കേണ്ടതിന് എനിക്കൊരു ഉറവ തുറക്കണേ. ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോളാം. അവൻ കുടിച്ച് ചൈതന്യപ്പെട്ടു. ഇവിടെ തമ്പുരാൻ തന്ന ഉറവ നീ കുടിച്ചാൽ നീ അറിയാതെ ചൈതന്യപ്പെടും. വിശ്വാസമുണ്ട്? ആമീൻ പറഞ്ഞാട്ട് ശ്രദ്ധിച്ച് കാണണം. കർത്താവിന് സ്തോത്രം. പഴയ നിയമത്തിൽ നമുക്ക് നൂറ്റി പതിനാലാം സങ്കീർത്തനം,
അവൻ പാറയെ ജലതടാകവും
അവൻ പാറയെ ജലതടാകവും.
ജലതടാകവും തീക്കല്ലിനെ നീരുറവുമാക്കിയിരിക്കുന്നു.
ഒരാമീൻ പറഞ്ഞാട്ട് ഇങ്ങോട്ട് നോക്കിയേ, ഇസ്രായേൽ മക്കൾ സ്വാമി പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം ഒന്ന് എടുത്തു വെക്കണം. Praise God. അവിടെ രണ്ട് വാക്യം വായിക്കണം, പിന്നെ വാക്യം വായിക്കണം. തീക്കൽ പാറയെ അവൻ എന്താക്കി? ജലതടാകം. ഒരാമീൻ പറഞ്ഞാട്ട്. ഇസ്രായേലിന്റെ മരുഭൂയാത്ര നിങ്ങൾ എപ്പോഴും ഓർക്കണം. പഴയ നിയമത്തിന്റെ നിഴലാ പുതിയ നിയമത്തിന്റെ പൊരുള്. ഒരാമീൻ പറയണം. മോശ പാറയെ അടിക്കാൻ ദൈവം പറയുന്നു, അടിക്കുന്ന ഭാവം അവിടെ ഉണ്ട്. രണ്ടാമത് കൽപ്പിക്കാൻ പറഞ്ഞപ്പോൾ അടിക്കുന്നു. ദൈവം മോശയോട് കോപിക്കുന്നു. ഇങ്ങോട്ട് നോക്ക്, പറയാം. ദൈവത്തിന് സ്തോത്രം. എന്താ അതിന്റെ കാരണം? യേശു ക്രിസ്തു എന്ന പാറ ഒരിക്കൽ മാത്രമേ അടിക്കപ്പെടുന്നുള്ളൂ. ഒരാമീൻ പറഞ്ഞാട്ട്. ആമീൻ ശ്രദ്ധിക്കണമേ. ഇങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇസ്രായേൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ കത്തുന്ന തീക്കൽ പാറ. പതിനേഴാം അധ്യായം ഒന്നാം വാക്യം വായിച്ചേ. ആ
അനന്തരം ഇസ്രായേൽ മക്കളുടെ സംഘമെല്ലാം സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു.
ആ
യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്ത പ്രയാണങ്ങളിൽ റെഫീദീമിലെത്തി പാളയമിറങ്ങി.
ആ
അവിടെ ജനത്തിന് കുടിപ്പാൻ വെള്ളമില്ലായിരുന്നു.
വെള്ളമില്ലായിരുന്നു.
അതുകൊണ്ട് ജനം മോശയോട്, ഞങ്ങൾക്ക് കുടിപ്പാൻ വെള്ളം തരിക എന്ന് കലഹിച്ചു പറഞ്ഞതിന് മോശ
ഇസ്രായേൽ മക്കൾക്കുള്ള ഒരു പ്രശ്നമുള്ളതേ, മന്നായും കൊടുത്ത് ഇറച്ചിയും കൊടുത്ത് വെള്ളവും കൊടുക്കാൻ വരെ അവൻ നല്ലവനല്ലോ, അവൻ്റെ ദൈവം എന്നേക്കുമുള്ളത്. എന്തേലും ഒന്ന് കുറഞ്ഞാൽ കല്ലെടുക്കും മോശ എറിയാൻ. നമ്മുടെയൊക്കെ സ്വഭാവം പോലൊക്കെ തന്നെയാ. എന്തേലും ഒന്ന് കുറഞ്ഞു പോയപ്പോ പറയും, ഓ ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും മറുപടി ഒന്നുമില്ലേ. ദൈവത്തിന് ഏറ്റവും ദേഷ്യമുള്ളൊരു കാര്യമാണ് അവ ദൈവസന്നിധിയിൽ ഒരു പാപം ചെയ്യുന്നൊരു സ്വഭാവമാ പിറുപിറുക്കുക. കഷ്ടത, എന്ത് പ്രതിസന്ധി വന്നാ അതിനകത്തൊക്കെ ദൈവം നടത്തുമെന്ന് വിശ്വസിക്കണം. ഈ ഞാനൊരു കാര്യം, നിങ്ങൾ കർത്താവ് എത്ര അത്ഭുതകരമായിട്ടാണ് ഇസ്രായേലിനെ നടത്തി. അവർക്ക് ആവശ്യത്തിന് മന്ന പൊഴിഞ്ഞെന്നാ വായിക്കുന്നത്.
കടലിൽ കിടന്ന ലിവ്യാതാന്റെ തല തകർത്ത് കാറ്റതിനെ പൊക്കിയെടുത്ത് രൂപം മാറ്റി ഭാവം മാറ്റി പ്രാർത്ഥിച്ചവന്റെ കയ്യിൽ മറുപടി പറത്തി ഇറക്കിക്കൊടുത്തു. ഈ ദൈവത്തോടാ നീ ചോദിക്കുന്നത്, നിനക്കൊരു വഴി, ഈ വെളിപ്പാട് നീ ഒന്ന് പ്രാപിയില്ല. നിനക്ക് വഴി തുറന്നില്ലെങ്കിൽ ഇന്ത്യയിൽ ആർക്കു വേണ്ടി ദൈവം വഴി തുറക്കത്തില്ല. അതുപോലെ നീ വിശ്വസിക്കുക. ചില സഹനത്തിൽ കൂടെ നീ പോകേണ്ടി വന്നാലും അതിന്റെ ഒടുവിൽ നിനക്കൊരു വിജയം ഉണ്ട്. അപ്പം ഇസ്രായേൽ നോക്കുമ്പോ വലിയ തീക്കൽപ്പാറ നിൽക്കുക, ആ പാറ കത്തുക. നിങ്ങൾ കണ്ടുണ്ടോ ഈ പാറപ്പുറത്തൊക്കെ മഴ പെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ആവി ഇങ്ങനെ പോകും, അങ്ങനെ ഭയങ്കര ചൂടുകൊണ്ട് ഗ്ലോറി. പക്ഷെ ഈ കത്തുന്ന പാറയ്ക്കകത്ത് ദൈവം തമ്പുരാൻ ഫ്രീസർ വെള്ളം വെച്ചേക്കുന്നല്ലോ വെച്ചേക്കുക. ഇനി ആ വെള്ളത്തിന് വായുണ്ടായിരുന്ന വെള്ളം ഇങ്ങനെ പറഞ്ഞേനെ, എടാ മോശേ, എൻ്റെ ഈ പാറയുടെ നെറുകളൊന്ന് തൊടട്ട തൊട, ഞങ്ങളൊന്ന് ചാടി പുറത്തിറങ്ങട്ടെ. നിങ്ങൾക്കറിയാം, പിശാച് മാത്രമല്ല വെമ്പൽ കൊള്ളുന്ന, ദൈവപ്രവൃത്തിയും വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുക. വിശ്വസിക്കാമെങ്കിൽ നീ വിടുതൽ തപ്പി ഇന്തോനേഷ്യ വരെ ഓടണ്ട. ശ്രദ്ധിക്കണമേ, നിന്റെ കൺമുമ്പിൽ നിന്റെ വിടുതൽ ആമി തലപൊക്കി നിപ്പുണ്ട്. വിശ്വസിക്കുന്നവർ ആമീ പറഞ്ഞാട്ട്. ഈ ദിവസങ്ങളിൽ നിന്റെ കൺമുമ്പിൽ ആ വിടുതൽ തലപൊക്കി നിപ്പുണ്ട്. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റൂ? ഈ ആരാധന ആശീർവാദം പറയുന്നതിന് മുമ്പ് നിന്റെ വിടുതൽ തലപൊക്കി നിപ്പുണ്ട്. നമുക്ക് അതിന് അഞ്ചാമത്തെ വാക്യം വായിക്കാം. പതിനേഴാമത്തെ അഞ്ചാം വാക്യം, ആ ശ്രദ്ധേയമായ വാക്യം ശ്രദ്ധിക്കേ.
ഇസ്രായേൽ മൂപ്പന്മാരിൽ ചിലരെ കൂട്ടിക്കൊണ്ട് നീ നദിയെ അടിച്ച വടിയും കയ്യിലെടുത്ത് ജനത്തിന് മുൻപാകെ കടന്നു പോകാം.
ആ ആ ഈ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ശ്രദ്ധിക്കേ.
ഞാൻ ഹോരേബിൽ.
അഞ്ചാമത്തെ വാക്യം ഒരിക്കൽ കൂടെ വായിച്ചേ.
ഇസ്രായേൽ മൂപ്പന്മാരിൽ ചിലരെ കൂട്ടിക്കൊണ്ട് നീ നദിയെ അടിച്ച വടിയും കയ്യിലെടുത്ത്.
ആ ഉം ഇതാരും ആരോട് പറയുക? ദൈവം ആരോട് പറയാ? എന്തുവാ പറയുന്നത്? നീ കർത്താവിന് അത്ഭുതം ചെയ്യാൻ പറ്റത്തില്ലേ? പറയാ, നീ നദിയെ അടിച്ച വടി കയ്യിലെടുക്കണം. ഏ ദൈവം ഒരിക്കൽ മോശയോട് ചോദിച്ചു, മോശ നിന്റെ കയ്യിലിരിക്കുന്ന എന്തോ? അവൻ പറഞ്ഞൊരു വടിയാ. വടി താഴെ ഇട്ടപ്പോ വടി എന്നായി? മോശ ഓടി. ദൈവം പറഞ്ഞു ഓടല്ലേ, പിടിച്ചോ. എവിടെ പിടിക്കണം? വാലെ പിടിക്കണം. വാലെ പിടിച്ചപ്പോ എന്തുവായി? മോശ വൈകിട്ട് ഈ വടിയും കൊണ്ട് വീട്ടിൽ ചെന്നു. മോശയുടെ പെങ്ങളെ മിരിയാൻ ചേച്ചി, മിരിയാൻ ചേച്ചി ചോദിച്ചു, നീ ആ വടി അവിടെ നിന്ന് വെക്ക. നീ ഇതെന്തുവാടാ എന്നും വരുമ്പം വടി ആ മൂലയ്ക്ക് കുത്തിച്ചാരിക ചെയ്യുന്നേ, നീ എന്താ വടി വെക്കാത്തെ? മോശ പറഞ്ഞു, ഇത് വെച്ച പ്രശ്നമാ. മിരിയാൻ ചേച്ചി പറഞ്ഞു, എന്നാ പ്രശ്നം? മേശപ്പുറത്തോടൊന്ന് വെക്ക. മിരിയാം കൈ വെച്ചിടത്തോട്ട് വടി വെച്ചു. മിരിയാ ഓടി അങ്ങ് ദൂരെ എന്ന് പറയാ, മോശ അതെടുത്ത് കൈ പിടിക്കുന്നുണ്ടോ? മോശ കൈ പിടിച്ചപ്പോ വടി. മിരിയാമിന് പിന്നെ ഒരു പ്രശ്നവുമില്ല. വടിയെങ്ങാണം നീ താഴെ വെച്ചാൽ ഒത്തിരി പ്രസംഗിക്കാനോടോ പോട്ടെ. ദൈവം മോശയെ ഓർപ്പിക്കുക, ഞാൻ വെള്ളം കൊടുക്കാൻ റെഡിയാ, പക്ഷെ നീ നദിയെ അടിച്ച വടി കയ്യിലെടുത്തോണം. പ്രാർത്ഥിക്കുന്നവന് ദൈവം എന്തെങ്കിലും ഒരു പ്രത്യേകത തരും. ഒരാമയും പറഞ്ഞാട്ടെ. നിന്റെ എന്തെങ്കിലും ഒരു കൃപാവരം ദൈവം ജീവിപ്പിച്ചു തരും. ഒന്നി വെളിപ്പാടായിരിക്കും, അല്ല ദർശനമായിരിക്കും, അല്ല പ്രവചനമായിരിക്കും, അല്ല പ്രാർത്ഥനയായിരിക്കും. ദൈവം ഓരോ പ്രശ്നം വരുമ്പോൾ നിന്നോട് ചോദിക്കും, ഞാൻ തന്ന വടി എവിടെ? മോശയോട് ദൈവം പറയാ, വടി പാമ്പാക്കിയിട്ട് പറയുന്നൊരു ഭാഗം, വടിയെടുത്ത് കടലിനെ വിഭാഗിക്കാം. മോശേ, നിന്റെ കയ്യിലിരിക്കുന്ന വടി ഫറവോനെ പേടിപ്പിക്കുന്ന പാമ്പാകുമെന്ന് മാത്രമാണോ? അല്ല, ആ പാമ്പിന് വേറൊരു മർമ്മമുണ്ട്. അമ്മ, ഫറവോന്റെ പാമ്പുകളെ വിഴുങ്ങാൻ ശക്തിയുള്ള പാമ്പാന്ന് മോശയ്ക്ക് വെളിപ്പെടുത്തി. ഈ വടി കൊണ്ട് ഒത്തിരി ഉപയോഗം ദൈവത്തിനുണ്ട്. വടിയെടുത്ത് കടലിനെ വിഭാഗിക്കാം. അങ്ങനെ എന്നെ ആജ്ഞയാ ദൈവത്തിന്റെ. ആയുസ്സിൽ വഴിമാറാത്തവനെ വടിയെടുത്ത് വഴിമാറ്റടാ. നദി അടിച്ച വടി കയ്യിലെടുത്തോണം. എന്തിനാ? ആ വടി പാറയുടെ നെറുകയിൽ സ്പർശിക്കുമ്പോൾ വിടുതലിന്റെ പാറ രണ്ടായി പിളരും. എന്നോട് കർത്താവ് പറയുന്നൊരു ദൂത് പറയാൻ, ചിലതിനെ പിളത്തിക്കൊണ്ടാ നിന്റെ മറുപടി വരാൻ പോകുന്നത്. നിന്റെ മുമ്പിൽ തലപൊക്കി നിന്നെ ചിലതിനെ പിളത്തിക്കൊണ്ട് വിശ്വസിക്കുന്ന നിന്റെ മറുപടി ചാടി പുറത്തു വരട്ടെ. ഈ ഏബലിനൊരു രോഗം ഉണ്ടായിരുന്നു. എത്ര നാളായിട്ടുള്ള രോഗമായിരുന്നു?
ഒരു വർഷം മേളിലായി.
മേളിലായി. ആ രോഗം കാലുവേദന അല്ലേ? രണ്ട് കാലിനും അതിഭയങ്കര വേദന. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആടെ കാര്യമാണ് പറയുന്നത്. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, ലക്ഷക്കണക്കിന് രൂപ മുടക്കി. ഏറ്റവും ഒടുവിൽ രണ്ട് മാസം അങ്ങോട്ട് തിരുമി അല്ലേ?
ചങ്ങനാശ്ശേരി ശ്രീ ശങ്കര ഹോസ്പിറ്റലിൽ പതിനേഴ് ദിവസം കിടന്നു. പിന്നെ വീട്ടിൽ വന്ന് നാൽപ്പത്തഞ്ച് ദിവസം.
നാൽപ്പത്തഞ്ച് ദിവസം വീട്ടിൽ വന്ന് തിരുമി, പതിനേഴ് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. വേദന പോകുന്നില്ല. എന്നാൽ കഴിഞ്ഞ ബുധനാഴ്ച ഇവിടെ കൗൺസിലിംഗ് റൂമിൽ വന്ന് പ്രാർത്ഥിച്ചു പോയി. പോയത് പിന്നെ അവൻ സൈക്കിൾ ചവിട്ടി. ചവിട്ടിയോ മോനെ?
ചവിട്ടി ചവിട്ടി.
പണ്ട് എന്തൊക്കെ ചെയ്താ വേദന ഉണ്ടായത് അതൊക്കെ ചെയ്തിട്ട് വേദനയുണ്ടോ?
ഇല്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ല. നോക്കിക്കേ, ഒരു വർഷം കൊണ്ട് നീണ്ട ദിവസങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടും നടക്കാത്തത് ഒരു പ്രാർത്ഥന കൊണ്ട് ദൈവം സാധിപ്പിച്ചു കൊടുത്തു. ഞാൻ എന്തിനാ ഇദ്ദേഹത്തെ വിളിച്ചെന്ന് ചോദിച്ചാൽ, സന്തതിയെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞപ്പം ഇവൻ തകരാൻ പോവല്ല, ഇവനെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാ. ഞങ്ങൾ ശുശ്രൂഷിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നുവരെയും നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതം ദൈവം ചെയ്യാൻ പോവാ. ഈ മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുകൾ ദൈവം പെയ്തിറക്കുവാൻ പോവുകയാണ്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം അവരുടെ മേൽ പെയ്യണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, അവരുടെ രോഗങ്ങൾ സൗഖ്യമാകണം, അവരുടെ ശാപങ്ങൾ പൊട്ടണം, അവരുടെ പരാജയങ്ങൾ മാറണം, അവരുടെ തകർച്ചകൾ മാറണം. ദൈവ അനുഗ്രഹത്താൽ അവരെ നിറയ്ക്കുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നമുക്കൊന്നിച്ച് കണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കിനിയും പ്രാർത്ഥന ആവശ്യമാണ്, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ടി വി ശുശ്രൂഷയെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കാനുള്ള വഴികൾ ഞങ്ങൾ പറഞ്ഞു തരും. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.